Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ സെക്കൻഡ് വ്ളോഗാണ് കേട്ടോ. അതായത് രണ്ടാം പാർട്ടാണ്. ഞാൻ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മളെ റൂമും റൂമിൻ്റെ വ്യൂ ഒക്കെ വരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് നീച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്നലെ അത്യാവശ്യം നമ്മൾ കാണേണ്ട സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനി രണ്ട് മൂന്ന് സ്ഥലങ്ങളുള്ളൂ കാണാനുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നീച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ
ആദ്യം തന്നെ ഫുഡ് കഴിക്കാന്നായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലം കൂടെ വിസിറ്റ് ചെയ്തിട്ട് റൂം വെക്കേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടായിരുന്നു.
പിന്നെ
അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളും മസാല ദോശയും അതേപോലെ തന്നെ കാക്ക നെയ് റോസ്റ്റും ആട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കേരള ഫുഡ് പോലെ തന്നെയായിരുന്നു, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്താ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ കരുതിയിട്ടായിരുന്നു, അതായത് റൂമിൻ്റെ അടുത്തുള്ള. അതിന് ശേഷം പിന്നെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് അങ്ങനെ പോവാമെന്ന് കരുതിയിട്ടായിരുന്നു.
ഇനി ഞങ്ങൾ വയനാടേക്ക് ട്രിപ്പ് പോയ ഒരു വ്ളോഗും കൂടെ ഉണ്ടാവും കേട്ടോ ഇടാൻ. അതും കൂടെ ഇട്ടാൽ ട്രിപ്പിൻ്റെ വ്ളോഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കല്യാണം കൂടിയ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്, അതും കൂടെ ഇടാനുണ്ട് കേട്ടോ. അതായത് കാക്കു നാട്ടിലുള്ളപ്പോൾ ഉള്ളത്.
അങ്ങനെ
അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നത് റോസ് ഗാർഡനിലേക്കാണ് കേട്ടോ. ഊട്ടിയിൽ അത്യാവശ്യം കാണാനുള്ളത് ഇങ്ങനെ ഗാർഡൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ആ ബോട്ടിംഗ് ഹൗസാണ്. ബോട്ടിംഗ് ഹൗസിലേക്ക് നമ്മൾ തലേന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
അങ്ങനെ ഇതാ നല്ലൊരു പ്ലേസ് കിട്ടിയപ്പോക്കും കപ്പിൾസ് ഫോട്ടോ എടുക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. കൂടുതലും റോസിൻ്റെ വെറൈറ്റീസാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് ട്രിപ്പ് വരുമ്പോഴും ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. വേറെ കുറേ എന്താ ഗാർഡൻസൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. കർണാടക ഗാർഡൻസ് അങ്ങനെ പല ഗാർഡൻസുക്കും കയറിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഗാർഡനിക്ക് ആദ്യമായിട്ടാട്ടോ കയറുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് പഞ്ഞിമുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോവാണ്. എന്നിട്ട് റൂം വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാതും എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തിയ പാടെ കുറച്ച് നേരം ഫോണൊക്കെ ഒന്ന് കുത്താൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ ഇനി നമുക്ക് പ്ലേസ് കിട്ടിക്കോണമെന്നില്ല ഫോണൊക്കെ ചാർജ് ചെയ്യാൻ. ഇതാണ് ഈ ഫോണ് പെട്ടെന്ന് ചാർജ് കഴിയും കേട്ടോ. അങ്ങനെ നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിമ്മേ സേഫാക്കി വെച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് അടുത്ത യാത്ര തുടങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ പോണത് ടീ ഫാക്ടറി കാണാനാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റിൻ്റെയും അതേപോലെ തന്നെ ടീൻ്റെയും ഫാക്ടറി കാണാനാണ് നമ്മൾ പോണത്. എത്രയൊക്കെ വട്ടം ഊട്ടിക്ക് വന്നിക്കണോ അത്രയൊക്കെ വട്ടം ഞാൻ ഈ ഫാക്ടറിക്കും വന്നിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഫാമിലി ട്രിപ്പായിട്ട് വരിക ബസ്സിലാണല്ലോ. അപ്പോൾ ബസ്സിൽ വരുമ്പോൾ എന്തായാലും ഈ സ്പോട്ട് ഒരു കാണിച്ചു തരും കേട്ടോ. അതായത് ടൂറിസ്റ്റ് ബസ്സിൽ വരുമ്പോൾ. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇതൊക്കെ കെട്ടാൻ തരും കേട്ടോ, ടാഗ് പോലത്തെ ഒരു സാധനം. ആദ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ചോക്ലേറ്റ് ഫാക്ടറിക്കാണ് കേട്ടോ. എന്നിട്ട് എന്താ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ കണ്ടു. അതിനുശേഷം നമുക്ക് അവിടുന്ന് ഒരു ചോക്ലേറ്റ് കഴിക്കാൻ തരും കേട്ടോ. ചെറിയൊരു പീസ് ചോക്ലേറ്റ് കഴിക്കാൻ തരും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അങ്ങനെയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ടീ ഫാക്ടറിക്കാണ് കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഭയങ്കര മാറ്റമുണ്ട്. അതായത് ഒരു അതിൻ്റെ സിസ്റ്റംസൊക്കെ കുറേ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറേ കാണിച്ചു തരുന്നില്ല കേട്ടോ ഇപ്പോൾ. അതായത് നമ്മൾ ആദ്യമൊക്കെ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഞാൻ വീഡിയോസ് നേരം പോലെ എടുത്തിട്ടില്ല. പിന്നെ അവിടുന്ന് ചായ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ കാക്കൂൻ്റെ ചായ കഴിയാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു കേട്ടോ, അത് കാക്കൂക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഈ ചായ തന്ന അവിടെ നമുക്ക് കുറച്ച് പ്രോസസ്സ് ഇങ്ങനെ കാണാൻ പറ്റും. അതായത് ആ പൊടി, നമ്മുടെ ചായപ്പൊടി ഇങ്ങനെ അരിച്ചു വരുന്നതും അങ്ങനത്തെ ഐറ്റംസ് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമുക്ക് ഷോപ്പിങ്ങിൻ്റെ സ്ഥലത്തി ഷോപ്പിങ്ങിൻ്റെ അവിടുന്ന് ഞങ്ങൾ ചായപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചായപ്പൊടി വാങ്ങിയതിന് ശേഷം പിന്നെ ചോക്ലേറ്റിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റിൻ്റെ സെക്ഷനിൽ പോയാൽ നമുക്ക് എല്ലാതും വാങ്ങാൻ തോന്നും കേട്ടോ. അത്രയും കളക്ഷൻസ് ഉണ്ടായിരുന്നു ചോക്ലേറ്റ്സിൻ്റെ അവിടെ. പല ടൈപ്പും ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുക ചെയ്യേണ്ടത്. അതായത് ട്രൈ സെക്ഷനൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് തന്നെ നമുക്കൊരു പീസ് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ട്രൈ ചെയ്യാനോ ഒന്നിനും പറ്റൂല. അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് വേണ്ടിയിട്ട്.
പിന്നെ നമുക്കിങ്ങനെ ഷോപ്പിംഗ് ചെയ്യാനുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ആക്സസറീസ്, ബാഗ് അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ. നാജി തലേന്ന് ഈ സാധനം വാങ്ങിയപ്പോൾ ഞാൻ ഉറപ്പിച്ചിരുന്നു എനിക്ക് പിറ്റേ ദിവസം വാങ്ങണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ആ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കുറേ നേരം തപ്പിയതിന് ശേഷമാണ് ഞാൻ ഈ വൈറ്റ് സാധനം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പലതരം സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടങ്ങനെ എല്ലാതും എടുക്കാൻ തോന്നും. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് തരും നമുക്ക്, അതിന്മേൽ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് തന്നിട്ട്. അങ്ങനെ അത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തുനിന്ന് അതേപോലെ തന്നെ ഞങ്ങൾ ഈ വെജിറ്റബിൾസിൻ്റെയും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ്, ബീട്രൂട്ട്, കക്കരിക്ക അങ്ങനെ പലതും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അതായത് ഒരു സൂസൈഡ് പോയിന്റ് ആണോ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, വ്യൂ പോയിന്റ് ആണ് എന്തായാലും. നമ്മൾ ഈ ട്രീ ഫാക്ടറീൻ്റെ അവിടുന്ന് കുറച്ചും കൂടി മേലേക്ക് പോയാലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഈ പ്ലേസിലേക്കും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. ഇത് നമ്മൾ കുറച്ചുകൂടെ ചുരം കയറണം മേലേക്ക്. അവിടുന്ന് ഇങ്ങനെ പോരുന്ന വഴി നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ.
ഊട്ടിക്ക് വന്നതിന് ശേഷം ഇവിടെയാണ് ഞാനിങ്ങനെ സാധനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നത്.
അതായത് പലതരം സാധനങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കഴിക്കണതാണെങ്കിലും അതേപോലെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണെങ്കിലും എല്ലാതും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മേലേക്ക് നടക്കാനുണ്ടായിരുന്നു. എന്നിട്ടാണ് നമുക്ക് ഈ വ്യൂ പോയിന്റ് വരുന്നത്. അവിടെയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളതിൻ്റെ ഏറ്റവും മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വ്യൂ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പ്ലേസിൽ നിന്നാണ് ഞങ്ങൾ നാലാൾ ഒരുമിച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
കണ്ടില്ലേ, പുറത്തിറങ്ങി നമ്മളെ കണ്ണിങ്ങനെ മഞ്ഞളിക്കും, കാരണം അത്രയും സാധനങ്ങളായിരുന്നു. പിന്നെ അത്യാവശ്യം റേറ്റും ഉള്ളൂ ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളെ ബാഗ് ഞങ്ങൾ കെട്ടി സേഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഇങ്ങനെ സാധനം വെക്കണമെങ്കിൽ ഞങ്ങൾ ആ കെട്ടിയതൊക്കെ ഊരേണ്ടി വരും. പക്ഷെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും നല്ല രസമുള്ളത് ഉണ്ടോ എന്നുള്ളത്. അതായത് കുട്ടികൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ പറ്റിയ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്ന് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ വിഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ അതൊക്കെ വെറുതെ ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു കൊടൈക്കനാലിൻ്റെ ഒക്കെ ഒരു ഫീൽ തോന്നുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഞാൻ കൊടൈക്കനാലിലേക്ക് ആകെ ഒരു വട്ടം കേട്ടോ പോയിട്ടുള്ളൂ. അത് കോളേജിൽ നിന്ന് ട്രിപ്പ് പോയതേന്ന് I V പോയത്. ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ കൊടൈക്കനാലിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ എനിക്കെന്തോ നല്ല ഇഷ്ടമായി. നമ്മൾ ഊട്ടിയിൽ കൂടുതലും ഇങ്ങനെ ആ ചെറിയ ചെറിയ വീടുകൾ ഇങ്ങനെ കുറേ ഉള്ളതും അങ്ങനെയല്ലേ അവിടുത്തെ കാഴ്ച നമ്മളത് ഫുള്ള്. ഇത് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. തപ്പി തപ്പിയിട്ടാണ് നമുക്ക് മലയാളി ഹോട്ടൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താ കുറേ ഞങ്ങൾ തപ്പിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇനിയൊരു ഗാർഡന് കയറാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെയാണ് നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമുക്ക് ഹോട്ടലിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ നാലാളും ബിരിയാണി തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചിക്കൻ ബിരിയാണി. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ അടുത്ത പാർക്കിക്ക് പോവുകയാണ്. നമ്മളിനി അടുത്തതായിട്ട് പോയിട്ടുണ്ടായിരുന്നത് ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ. അത് ഒരു ഫേമസ് ഗാർഡനാണ് ഊട്ടിയിൽ. ഏറെക്കുറെ എല്ലാവരും പോണൊരു ഗാർഡനാണ്. ഇവിടെ ഒരു സമയത്ത് ഇങ്ങനെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഏതോ ഒരു മാസത്തിൽ ഇങ്ങനെ ഫ്ലവർ ഷോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടെ ഇങ്ങനെ ആ പുല്ലിൽ ഇങ്ങനെ ഇരിക്കണേണ് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ നമ്മളെ ഈ പുല്ലുകൊണ്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയത് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. കുറേ നടന്ന് കാണാണ്ട് ഞങ്ങൾ കുറച്ചുള്ളൂ കേട്ടോ നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. ബാദുഷിയും നാജിയും കാണാൻ പോയിട്ടുണ്ടായിരുന്നു അയിക്കൂടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കാക്കുവിൻ്റെ കയ്യിൽ ഫുൾ ടൈം എന്താ ഫോൺ നിങ്ങളാരും കരുതണ്ട. സ്റ്റോറി ഇടാൻ അതിൻ്റെ പാട്ടുകൾ തപ്പി നടക്കലാണ് എപ്പോഴും പണി കേട്ടോ.
ഞാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരു നൂറ് പ്രാവശ്യം കണ്ടിരിക്കണം. അതുകൊണ്ട് എനിക്ക് പോവാൻ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ കാക്കൂനെ കാണണമെന്നുണ്ടെങ്കിൽ വെറുതെ നടക്കാന്ന് കരുതി ഇങ്ങനെ ഇത്തിരി ഇത്തിരി ഇങ്ങനെ പോരുകയാണ്.
കാക്കുവാണെങ്കിൽ ഫുള്ള് ഫോണിലാണ്.
അങ്ങനെ മറ്റു രണ്ടാളും കറങ്ങൽ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് എത്തിയെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഇരിക്കണോടുന്ന് അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർക്ക് കപ്പിൾ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞു. അതേപോലെ ഒറ്റയ്ക്കുള്ള ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഏർപ്പാടിൽ നിൽക്കുകയാണ്. അപ്പോൾ കാക്കു അത് എടുത്തു കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ഇതൊന്നുണ്ട്. ഇനി ഞാജിൻ്റെ സാധനം കാണിച്ചു തരാം. ഞാജിൻ്റെ സാധനം എന്താണ് ഗൈസ്? ഇത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതിങ്ങനെ നിൽക്കുമ്പോൾ എന്റേത് ഇങ്ങനെ കേട്ടോ. എന്റേതുമ്മ എന്തോ ഫാനാണ്.
ഓരോ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോ പലവിധം ഫോട്ടോസ് എടുക്കുന്നുണ്ട്, തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും അങ്ങനെയൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മളെ വണ്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് നമ്മൾ ലാസ്റ്റ് കണ്ട സ്പോട്ട് കേട്ടോ. പിന്നെ അവിടെ ഊട്ടിയിൽ കാണാൻ കുറേ പ്ലേസസ് ഉണ്ട്. അതായത് ഇങ്ങനെ കർണാടക ഗാർഡൻ ഉണ്ട്, പിന്നെ എന്താ മൊട്ടക്കുന്ന്, അങ്ങനെ സൂസൈഡ് പോയിൻറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അതായത് ഇതന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നാലര അഞ്ച് മണിയായിട്ട് ആയിട്ടുണ്ട് തോന്നുന്നു. നമ്മൾ നാട്ടിലേക്ക് എത്തുമ്പോഴേക്ക് കുറേ ടൈം എടുക്കും. അതായത് ആ ചുരം ഇറങ്ങണമല്ലോ, അവിടെ മാത്രം ചെറിയൊരു പേടി ഉണ്ടായിരുന്നു.
എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഊട്ടിത്തെ വീടുകൾ. അതായത് ഇങ്ങനെ അടുത്തടുത്തായിരിക്കും എല്ലാ വീടുകളും ഉണ്ടാവുക.
അതേപോലെ തന്നെ ഓരോന്നിങ്ങനെ പല കളറായിരിക്കും കേട്ടോ വീട് ഉണ്ടാവുക. അങ്ങനെ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പുറത്ത് പോയാലൊന്നും അങ്ങനെ ചായ കുടിക്കലില്ല. കാക്കുൻ്റെ ഒപ്പം കൂടിയിട്ട് ഇപ്പോൾ അതും ശീലമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് പോയപ്പോക്കും ഇത്തിരി മഴ അങ്ങനെ പെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചാറൽ മഴ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ബാഗും കാര്യങ്ങളൊക്കെ സേഫ് ആക്കിയിരുന്നു. അതിന് ശേഷം എല്ലാവരും റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതേപോലെ തന്നെ പൈൻ ഫോറസ്റ്റിൽ കയറണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്തപ്പോൾ പിന്നെ അത് ഫ്ലോപ്പായി. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ചുരം ഇറങ്ങുമ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു ഞങ്ങളെ ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ. അതായത് കുറച്ച് ലോങ് ആയിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി മെമ്മറി കിട്ടിയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ നമ്മളെ നാട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ബ്രദേഴ്സ്ക്കാണ് ഫുഡ് കഴിക്കാൻ പോണത്. ആദ്യം ഞങ്ങൾ നെഹദിയിൽ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ മജ്ലിസ് പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അവിടെയൊക്കെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ബ്രദേഴ്സിക്ക് പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബുഹാരി റൈസും അതേപോലെ തന്നെ അൽഫാമും ആണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. എന്താണെന്നുള്ളത് എനിക്ക് നേരെ ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതണു. അപ്പം ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.